ആർപ്പോ ആർത്തവം, സ്വയംഭോഗത്തിൻ്റെ ക്യാമ്പയിൻ, സ്വവർഗരതിയുമായി ബന്ധപ്പെട്ട ക്യാമ്പയിൻ, ഇങ്ങനത്തെ കുറേ ക്യാമ്പയിനുകൾ ഇവരിവിടെ കൊണ്ടുവന്നു. എന്നാൽ ഈ ആർപ്പോ ആർത്തവം പറഞ്ഞ ആളുകൾ തന്നെ പിന്നീട് ആർത്തവകാലത്ത് പെൺകുട്ടികൾക്ക് അവധി കൊടുക്കുക എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു വൈരുദ്ധ്യാത്മക പുരോഗമനവാദവും ഇവരുടെ ഭാഗത്ത് തന്നെ ഉണ്ടായി എന്നുള്ളത് വേറൊരു തലമാണ്. നിയന്ത്രണങ്ങളില്ലാത്ത ലോകത്തെ, ജീവിതത്തെ അതിനെ എതിർക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ മറുവശത്ത് ഇസ്ലാമാണ്.
അതേപോലെ തന്നെ പിന്നെ ഇതിങ്ങനെ എഴുതാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്നുകിൽ ഇതൊരു ബാലൻസിങ്ങിൻ്റെ പ്രശ്നമാണ്. അതായത് മറ്റ് പേജുകളിലൊക്കെ എന്ത് ചെയ്തു, സംഘപരിവാറിനെ വിമർശിച്ചല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞു. മറ്റ് പേജുകളിലൊക്കെ എന്ത് ചെയ്തു, സംഘപരിവാറിനെ വിമർശിച്ചു. അപ്പം ഞങ്ങൾ അവരെ വിമർശിക്കും, ഇവരെ വിമർശിക്കും. ഏയ് ഞങ്ങൾ ബാലൻസിങ്ങിൻ്റെ ആൾക്കാരാണ്.
ഏറ്റവും അവസാനമായി കോഴിക്കോട് ലോ കോളേജിന്റെ കോളേജ് യൂണിയൻ പുറത്തിറക്കിയ ഒരു മാഗസിൻ, ആ മാഗസിൻ്റെ തല തലവാചകം, അതിൻ്റെ മാഗസിൻ്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്, മഅശറ എന്നതാണ്. സ്വാഭാവികമായും ആ പേരിൽ നിന്ന് അത് ഒരു മതവിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു അതിൽ നിന്ന് അടർത്തിയെടുത്തൊരു പേരാണ് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. എന്ന് മാത്രമല്ല, അതിൻ്റെ ഒരു കണ്ടന്റിലേക്ക്, ആ ഒരു മാഗസിനിലെ ഉള്ളടക്കത്തിലേക്ക് നാം പോകുമ്പോൾ പലപ്പോഴും ഇസ്ലാമിക വിശ്വാസങ്ങളെ കരിവാരിത്തേക്കും വിധമുള്ള, അതല്ലെങ്കിൽ മുൾമുനയിൽ ചോദ്യങ്ങൾക്ക് മുന്നിൽ നിർത്തും വിധമുള്ള പല പരാമർശങ്ങളും അതിലൂടെ കടന്നു പോകുന്നുണ്ട്. പലപ്പോഴായി ഈ ഒരു യൂണിയന് നേതൃത്വം നൽകുന്ന ഒരു ഒരു ടീം എന്ന നിലയ്ക്ക് എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന ഇത്തരം മതവിശ്വാസങ്ങളെ വ്രണപ്പെടുത്തും വിധമുള്ള പരാമർശങ്ങളും എഴുത്തുകുത്തുകളും പലപ്പോഴായി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുണ്ട്. എങ്ങനെയാണ് നമ്മളതിനെ കാണുന്നത്?
ഈ മാഗസിൻ്റെ പേര് കേരളത്തിലെ ഒരു ഗവൺമെൻറ് ലോ കോളേജ് അല്ലെ, കോഴിക്കോട് ഗവൺമെൻറ് ലോ ഗവൺമെൻറ് ലോ കോളേജിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു മാഗസിന് പേര് കൊടുത്തത് മഹ്ഷറ എന്നാണ്.
അതെ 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 അതെ
മഹ്ഷർ എന്ന വാക്ക് ഇസ്ലാമിക സാങ്കേതിക പദങ്ങളിൽ ഉപയോഗിക്കുന്ന ഹഷറ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കൂട്ടുക എന്നാണ് അർത്ഥം. പരലോകത്ത് മനുഷ്യരെ അള്ളാഹു എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്ന ഇടത്തിനാണ് മഹ്ഷർ എന്ന വാക്ക് ഉപയോഗിക്കാറുള്ളത്. അങ്ങനെ ആ പേര് മുതൽ അതൊരു നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത് വന്നിരുന്നതിൻ്റെ ഒരു ബാക്കി തലമാണ്. ഇസ്ലാമിനെ വിമർശിക്കാനുള്ള വിമർശനം എന്ന് പറഞ്ഞുകൂടാ, ആക്ഷേപിക്കാൻ, ബഷീർ ഉപയോഗിച്ച വാക്കാണ് അതിൽ കുറച്ചുകൂടി നല്ല, കരിവാരി തേക്കാൻ, വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യാൻ, അതിന് വേണ്ടിയൊരു മാഗസിൻ വരുന്നത് പോലെയാണ് നമുക്കതിൻ്റെ പേരിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുക. എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർ വാദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലിബറൽ ജീവിതത്തിന് വേണ്ടിയാണ്, സ്വതന്ത്ര ജീവിതത്തിന് വേണ്ടിയാണ് അവർ നിരന്തരമായി വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്ക് ലിബറൽ ആശയങ്ങളുടെ പ്രൊമോട്ടർമാരും പ്രചാരകരും ആരാണെന്ന് ചോദിച്ചാൽ ലോകത്താകമാനം നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ അത് ക്യാപിറ്റലിസ്റ്റുകളാണ്. മുതലാളിത്തത്തിൻ്റെ ആളുകളും സാമ്രാജ്യത്വത്തിൻ്റെ ആളുകളും കോർപ്പറേറ്റുകളും ഒക്കെയാണ് ഇതിൻ്റെ ഒരു പ്രചാരകരെന്ന് പറയുന്നത്. അഥവാ ഒരു കാലത്ത് ഇവിടുത്തെ ഇടതുപക്ഷവും ഇവിടുത്തെ മാർക്സിസ്റ്റുകാരും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും ഏതൊരു സാമ്രാജ്യത്വത്തെയും ഏതൊരു കോർപ്പറേറ്റ് സംസ്കാരത്തെയും ഏതൊരു മുതലാളിത്ത സംവിധാനങ്ങളെയുമാണോ ഏത് എതിർത്തിരുന്നത്, അവരുടെ കയ്യിലെ ഏറ്റവും നല്ല, ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്ന ഒരു കളിപ്പാവയായി ഇന്ന് എസ് എഫ് ഐ മാറിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മുമ്പ് ഇടതുപക്ഷം ഉയർത്തിപ്പിടിച്ചിരുന്ന മുദ്രാവാക്യങ്ങളല്ല ഇപ്പോൾ അവർ ഉയർത്തിപ്പിടിക്കുന്നത്. ശരിക്ക് ഈ ഒരു ഉദാരമായ സ്വതന്ത്രമായ എല്ലാ പിന്നെ മൂല്യങ്ങളുടെ പരിധികളെയും ലംഘിച്ചുള്ള ഒരു വൃത്തികെട്ട ഒരു ജീവിതം നമുക്ക് പറയാവുന്ന തരത്തിലുള്ളൊരു ജീവിതത്തിന്, ആ ജീവിതത്തെ കോർപ്പറേറ്റുകളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി അവർ സമൂഹത്തിൽ എങ്ങനെയാണ് അവതരിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ അവരതിന് ഉപയോഗിക്കുന്ന വർണ്ണക്കടലാസ്, ഉള്ളിൽ വിഷം പൊതിഞ്ഞ വർണ്ണക്കടലാസ്, അത് സമത്വം എന്നാണ്. അത് സ്വാതന്ത്ര്യം എന്നുള്ള പേര്, വ്യക്തി സ്വാതന്ത്ര്യം എന്നുള്ള പേരിലാണ്, അത് പുരോഗമനം എന്ന പേരിലാണ്. അപ്പോൾ പുരോഗമനം, സ്ത്രീ ലിംഗസമത്വം, വ്യക്തി സ്വാതന്ത്ര്യം, ഇങ്ങനെയൊക്കെയുള്ള വർണ്ണക്കടലാസുകളിൽ പൊതിഞ്ഞ് ഇവിടുത്തെ കോർപ്പറേറ്റുകൾ സമൂഹത്തിൽ അവതരിപ്പിക്കുന്ന ഈ ആശയങ്ങളിൽ ഏറ്റവും അധികം വഞ്ചിക്കപ്പെട്ട, വഞ്ചിതരായ, വലിയ അബദ്ധം സംഭവിച്ച ഒരു വിദ്യാർത്ഥി കൂട്ടായ്മയായി ശരിക്കും എസ് എഫ് ഐ മാറി. പൂർണ്ണമായി എസ് എഫ് ഐ ആ നിലക്ക് വഞ്ചിക്കപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവർ ഇവിടെ ഉയർത്തിവിട്ട കുറേ സംഗതികളുണ്ട്. ഈ ഈ ഇവർ ഉന്നയിക്കുന്നതിൻ്റെ കുറേ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ആർപ്പോ ആർത്തവം, സ്വയംഭോഗത്തിൻ്റെ ക്യാമ്പയിൻ, സ്വവർഗരതിയുമായി ബന്ധപ്പെട്ട ക്യാമ്പയിൻ, ഇങ്ങനത്തെ കുറേ ക്യാമ്പയിനുകൾ ഇവരിവിടെ കൊണ്ടുവന്നു. എന്നാൽ ഈ ആർപ്പോ ആർത്തവം പറഞ്ഞ ആളുകൾ തന്നെ പിന്നീട് ആർത്തവകാലത്ത് പെൺകുട്ടികൾക്ക് അവധി കൊടുക്കുക എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു വൈരുദ്ധ്യാത്മക പുരോഗമനവാദവും ഇവരുടെ ഭാഗത്ത് തന്നെ ഉണ്ടായി എന്നുള്ളത് വേറൊരു തലമാണ്. നമ്മൾ ഈ ഇവരുന്നയിക്കുന്ന ഈ നിയന്ത്രണങ്ങളില്ലാത്ത ലോകത്തെ, ജീവിതത്തെ അതിനെ എതിർക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ മറുവശത്ത് ഇസ്ലാമാണ്. അത് അങ്ങനെയൊക്കെ അതിൻ്റെ തത്വമൊക്കെ മനസ്സിലാക്കി എസ് എഫ് ഐനെ എതിർ അതിനെതിർക്കുന്നല്ല പറഞ്ഞു. ലോകത്താകമാനമുള്ളൊരു ട്രെൻഡ് അതാണ്.
അതെ അതെ
അതായത് ലിബറൽ ആശയങ്ങളെ ഇവിടുത്തെ കോർപ്പറേറ്റുകളും മുതലാളിത്തവും ഒക്കെ പ്രചരിപ്പിക്കുന്ന ലിബറൽ ആശയങ്ങൾക്ക് തടസ്സം ലോകത്ത് ആകമാനം ഇസ്ലാമാണ്. അതുകൊണ്ട് തന്നെ ലോകത്താകമാനം ഇസ്ലാമിനെതിരായ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അതിൻ്റെ അതേ ഒരു പരിപ്രേക്ഷ്യം അല്ലെങ്കിൽ അതിൻ്റെ അതേ ഒരു എന്താ പറയുക നമ്മളെ ഒരു പരിച്ഛേദം അത് ഇവിടെ കേരളത്തിനകത്തും നടക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ലഹരി അതെടുത്താൽ അതിനെതിരെ നിലകൊള്ളുന്ന സം ആശയം എന്താണ്? ഇസ്ലാമാണ്. കോസ്മെറ്റിക്സ്, അതിനെതിരെയുള്ള നിലകൊള്ളുന്ന സംവിധാന ആശയം ഏതാണ്? ഇസ്ലാമാണ്. അതുപോലെ തന്നെ സ്വതന്ത്ര ലൈംഗികത, അതിനെതിരെ നിലകൊള്ളുന്ന പിന്നെ ആശയം ഏതാണ്? ഇസ്ലാമാണ്. അതുകൊണ്ട് ആ ഇസ്ലാമിനെതിരായിട്ടുള്ള പ്രചാരണങ്ങൾ ശക്തി പ്രാപിക്കും. അത് ലോകത്തെല്ലായിടത്തും ഉണ്ട്. ഈ ഇപ്പം ഈ ലിബറൽ പ്രചാരണത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ അത് അതുപോലെ ഇവിടെ എസ് എഫ് ഐ നടപ്പിലാക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേ മനസ്സിലാക്കേണ്ടത്. അതിനുവേണ്ടി പറയാവുന്നതിൻ്റെ ഏറ്റവും മാക്സിമം ലെവലിൽ മതേതരത്വം എന്ന വാക്ക് എസ് എഫ് ഐക്ക് പ്രയോഗിക്കാൻ യോഗ്യതയില്ലാത്ത തരത്തിലേക്ക് ഈ ഇസ്ലാം വിരുദ്ധ ക്യാമ്പയിൻ അവർ ശക്തമായി നടപ്പിലാക്കി. കെ ടി ജലീലിൻ്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ കമ്മ്യൂണിസം എന്ന പ്ലാറ്റ്ഫോമിലേക്ക് ഒന്ന് മാറി നിന്ന്, ഈ മാർക്സിസം എന്ന പ്ലാറ്റ്ഫോമിലേക്കൊന്ന് മാറിയിരുന്ന് ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളെ ഒന്ന് വിലയിരുത്താൻ എസ് എഫ് ഐ തയ്യാറാകണമെന്നാണ് ഒന്നാമത് പറയാനുള്ളത്. രണ്ടാമത്, ഇടതുപക്ഷത്ത് ഈ കാര്യങ്ങളെ, ഇവർ നടത്തുന്ന ഈ ക്യാമ്പയിനുകളെ ഇത് ശരിയല്ലെന്ന് പറയാൻ വിവേകമുള്ള ആരുമില്ലേ എന്നൊരു ചോദ്യം കൂടി നമുക്ക് ചോദിക്കാനുണ്ട്.
തീർച്ചയായും ഈ മാഗസിൻ്റെ ഉള്ളടക്കത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ അതിലെ ചില വാചകങ്ങൾ തീർച്ചയായും മതവിശ്വാസങ്ങളെ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്നതാണ്. എങ്ങനെയാണ് ആ വാചകത്തെ കാണുന്നത്, അല്ലെങ്കിൽ അത് ഇസ്ലാമിക വിമർശനമാകുന്നത് എങ്ങനെയാണ്?
അതിൻ്റെ ഉള്ളടക്കത്തെ സംബന്ധിച്ച് പറയുമ്പോഴേ നമ്മളൊരു നമ്മളെ നമ്മളെ വിമർശിക്കുന്നൊരു ഭാഗം മാത്രമല്ല, അതിൻ്റെ മൊത്തത്തിലുള്ളൊരു കണ്ടൻറ്റ് നമ്മൾ എന്താണെന്ന് പറഞ്ഞു പോകണമെന്ന് തോന്നുന്നു. എന്താ വെച്ചാൽ ഈ ഇപ്പോൾ ഈ യൂണിയനുകൾ മാറുന്ന സമയമാണ് കോളേജിലൊക്കെ. അപ്പോൾ മാറുന്ന സമയത്താണ് അവരെന്ത് ചെയ്യുക, അവരുടെ ഒരു ഐക്കണായിട്ട് ഒരു നല്ല പ്രസിദ്ധീകരണം കൊണ്ടുവന്നത് പ്രസ പ്രകാശനം ചെയ്യുക, അത് അവർക്കൊരു മൈലേജായിട്ട് കാണിക്കണതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അത് ഈ ലോ കോളേജിലും ഈ മാഗസിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മാഗസിൻ്റെ ഉള്ളടക്കത്തിൻ്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഫലസ്തീൻ കോസിനോടൊപ്പം ഈ മാഗസിൻ നിൽക്കുന്നുണ്ട്, അത് നമ്മൾ കാണണം. അതേപോലെ തന്നെ ഇപ്പോൾ കേന്ദ്ര ഭരണകൂടം ചെയ്യുന്ന വർഗീയ പിന്നെ പാഠപുസ്തകങ്ങളിലും മറ്റൊക്കെ വരുത്തുന്ന പ്രശ്നങ്ങൾ, അത്തരം ഇഷ്യൂസുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുപോലെ സത്യഭാമ ഒരു കറുപ്പ് നിറവുമായി ബന്ധപ്പെട്ട വിവാദം ഉണ്ടായല്ലോ, അതിനെ ശക്തമായി ചോദ്യം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ജാതി വ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇങ്ങനത്തെ കുറേ സംഗതികൾ ഒരു ഭാഗത്തുണ്ട്. മറ്റൊരു ഭാഗത്ത് ഇതോടൊപ്പം ഇടതിൻ്റെ ഭാഗത്തുനിന്ന് വരാ വരാറുള്ള, പ്രത്യേകിച്ച് എസ് എഫ് ഐൻ്റെ ഭാഗത്തുനിന്ന് വരാറുള്ള ഒരു പൈങ്കിളിവൽക്കരണം ഉണ്ടല്ലോ, ആ നിലക്കുള്ള സംഗതികളുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ടിപ്പിക്കൽ ഫെമിനിസ്റ്റ് എഴുത്തുകൾ, ആ സംഗതികൾ അതിൽ വരുന്നുണ്ട്. ഈ കൂട്ടത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത് എന്താ വെച്ചാൽ ഇതിൻ്റെ എഡിറ്ററുടെ ഒരു എഴുത്താണ്. ഇതിൻ്റെ എഡിറ്ററുടെ എഴുത്താണ്. എഡിറ്റർ എഴുതിൻ്റെ ഒരു പിന്നെ തത്വം എന്താണെന്ന് വെച്ചാൽ ഹാ ഹാജിയാര കൂട്ടർക്കും ഫെമിനിസമുണ്ട്, ഇതാണ് അതിൻ്റെ ഒരു പിന്നെ സംഗതി. ഇതാണ് ആ പേരിലാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അതിലെ വാചകം ഞാനൊന്ന് വായിക്കാം, അതാണ് അപ്പോഴാണ് അതിൻ്റെ എന്താണ് അതിലുള്ള പ്രശ്നം എന്ന് മനസ്സിലാവുള്ളൂ. അതിൻ്റെ വാചകം എന്താ വെച്ചാൽ, പെണ്ണിനേക്കാൾ നല്ല ചരക്കില്ലെന്ന് പെണ്ണ് കൃഷിസ്ഥലമാണെന്ന് മറ്റാരാണ് പറഞ്ഞിട്ടുള്ളത്? ഭർത്താവിൻ്റെ സമ്മതമുണ്ടെങ്കിൽ എവിടെയും സഞ്ചരിക്കാം. മകന് കൊടുക്കുന്നതിൻ്റെ പകുതി സ്വത്ത് മകൾക്കും കൊടുക്കണമെന്നാണ് ശാസന. ആറാം നൂറ്റാണ്ടിൽ പെണ്ണിന് ജീവിക്കാൻ അവകാശം വാങ്ങിക്കൊടുത്തോരാ ഊര്.
ഇരുപത്തിയൊന്നിലേക്ക് എത്തിയില്ലെന്നേ ഉള്ളൂ. ഇതാണ് അതിലെ ഒരു ഇത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇത് ചർച്ച വരാണ്ടായ ഒരു കാരണം ഇതാണ്. അപ്പോൾ എന്താ അതിലുള്ള പ്രശ്നം എന്നുള്ളതാണല്ലോ. അതിലൊരു പ്രശ്നം എന്താ വെച്ചാൽ, ഒന്ന് പറഞ്ഞാൽ എന്താണ്, പെണ്ണ് ചരക്കാണ് എന്നെന്ത് ചെയ്യുന്നു ആചാര്യ ടീം പറയുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു വശം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഇത് ആചാര്യ ടീമല്ല പറയുന്നത്. ഓസ്കാർ വേദിയിലേക്ക് തന്നെ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. അവിടെ പുരസ്കാരം പ്രഖ്യാപിക്കാൻ വേണ്ടി ഒരു പുരുഷൻ വരുന്നു, പിന്നെ ഒരു സ്ത്രീ വരുന്നു. അതിൽ ആ പുരുഷൻ വരുമ്പോൾ പുരുഷൻ സൂട്ടും കോട്ടൊക്കെ ഇട്ട് ഉഷാറായിട്ട് ടൈയൊക്കെ കെട്ടിയിട്ട് ഗംഭീരമായിട്ടാണ് വരുന്നത്. സ്ത്രീ വരുന്നത് അല്പവസ്ത്രത്തോടെ വരുന്നത്. അല്പവസ്ത്രം ഉപയോഗിച്ചിട്ടാണ് എന്താണ് ലോകം മുഴുവൻ വീക്ഷിക്കുന്ന ഈ സ്റ്റേജിൽ സ്ത്രീ വരുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കണത് എന്താ, ഒരു കൂറപ്പൊടി വിൽക്കണമെങ്കിൽ ഒരു സ്ത്രീ തുണി അഴിച്ചിട്ടിങ്ങാണ്ട് ഫോട്ടോ കൊടുക്കണം എന്നുള്ളിടത്തല്ലേ ഇപ്പോൾ ഉള്ളത്. പിന്നെ അതിൻ്റെ മേലക്കുള്ള സാധനം പറയണ്ട. ഇവിടെ എന്ത് വിൽപ്പന നടത്തണമെങ്കിലും ഒരു പെണ്ണിൻ്റെ നഗ്നത വെളിവാക്കണം എന്നുള്ള രീതിയാണ് വരുന്നത്. അപ്പോൾ സ്ത്രീയെ ഒരു ഒബ്ജക്റ്റിഫൈ ചെയ്യുന്നത് അഥവാ വസ്തുവൽക്കരിക്കുന്നത് പിന്നെ ഇസ്ലാമിൻ്റെ നൂറ്റാണ്ടല്ല, ഇരുപത്തൊന്നാം നൂറ്റാണ്ടാണ്. അതുപോലെ എന്ത് ചെയ്യണം, ഓർക്കണം. അപ്പോൾ ആചാര്യ ടീമിനെ കുറ്റം പറയാൻ പറ്റില്ല, അതിൻ്റെ ടീം അവനവരുടെ തന്നെയുള്ളത്. രണ്ടാമത്തെ എന്താ വെച്ചാൽ, പെണ്ണ് കൃഷിസ്ഥലമാണെന്ന് പറഞ്ഞു എന്നുള്ളതാണ്. അതൊരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിലാണ് ഇവർ പറയുന്നത്. എന്താ കൃഷിസ്ഥലത്തെ പറ്റി മനസ്സിലാക്കിയത്? ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അയാളെ ജീവൻ്റെ ജീവനാണ് കൃഷിസ്ഥലം എന്ന് പറയുന്നത്. ആ കൃഷിസ്ഥലം അദ്ദേഹം ശരിക്ക് വേലി കെട്ടി വളരെ വൃത്തിയാക്കി അത് കൊണ്ടു നടക്കുക ചെയ്യുക. അതിൽ പിന്നെ അനാവശ്യ വളങ്ങൾ ഉപയോഗിക്കാതെ അത് നല്ല രീതിയിൽ കൃഷി ഉണ്ടാക്കി അതിനെങ്ങനെ പൊന്നുപോലെയാണ് എന്ത് ചെയ്യുക ഒരു കൃഷിക്കാരൻ നോക്കുക. ഇവരെന്താണ് ഈ കൃഷിസ്ഥലത്ത് ഒരു കൃഷിക്കാരനെയും പിന്നെ ഇവർ മറ്റു മനസ്സിലായിക്കണമെന്ന് നമുക്കറിയുന്നില്ല. അപ്പോൾ ഒരു സ്ത്രീയെ സ്ത്രീ കൃഷിയിടമാണെന്ന് പറഞ്ഞാൽ ആ സ്ത്രീയെ ഒരു കൃഷിക്കാരൻ കൃഷിസ്ഥലത്തെ നോക്കുന്നത് പോലെ അത്ര പരിഗണിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുക ഒരു പിന്നെ ഒരു മുസ്ലിമായ പുരുഷൻ എന്ത് ചെയ്യുക ശ്രദ്ധിക്കുക. ആ രീതിയിൽ എന്ത് ചെയ്യും മുന്നോട്ട് പോകും. അപ്പോൾ അത് അവർ മനസ്സിലാക്കി കൊടുത്തുള്ള തകരാണ്, അത് ആചാര കൂട്ടക്കാരെ പ്രശ്നമല്ല. പിന്നെന്താ വെച്ചാൽ ഭർത്താവിൻ്റെ സമ്മതമുണ്ടെങ്കിൽ സഞ്ചരിക്കാം, ഇതാണ് വലിയൊരു ആക്ഷേപമായിട്ട് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നമ്മളെ മുമ്പിലുണ്ടല്ലോ. ആ റിപ്പോർട്ട് വന്നപ്പോൾ ഒരു സിനിമാ നടി, ലാസ്റ്റ് ചല പിന്നെ അവാർഡ് കിട്ടിയ സിനിമാ നടിയാണ്. ആ സിനിമാ നടിയുടെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു, മണിക്കൂറുകൾ നീണ്ടുന്ന പത്രസമ്മേളനം. അതിലെന്താ പറഞ്ഞാൽ അവർ അറിയോ, ഒരു നിയമം കൊണ്ടുവരണം ഇനി സിനിമാ ലോകത്ത്. എന്താ സിനിമാ ലോകത്ത് കൊണ്ടുവരുന്ന നിയമം? പിന്നെ പ്രൊഡ്യൂസറുടെയോ നടന്മാരുടെയോ റൂമിലേക്ക് നമ്മൾ നടിമാർ പോവുകയാണെങ്കിൽ ഒറ്റയ്ക്ക് പോകാൻ പാടില്ല, കൂടെ ഒന്നുകിൽ കുടുംബക്കാരോ ഭർത്താവോ അല്ലെങ്കിൽ അമ്മേ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒരു മൂന്നാം കക്ഷി ഉണ്ടാവണം, ഒറ്റയ്ക്ക് പോകാൻ പാടില്ല. ഇത് നമ്മളും ശ്രദ്ധിക്കണം. ഞങ്ങൾ ഞാനൊക്കെ അതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അത് ഒരു നിയമ നിയമമായിട്ട് തന്നെ എന്ത് ചെയ്യണം, വരേണ്ടതുണ്ട്. അപ്പോൾ എന്താ സംഭവം, സിനിമാ ലോകത്ത് നിന്ന് ഇപ്പോൾ കേൾക്കണമൊക്കെ അത് സിനിമാ ലോകം എന്തിനുണ്ടാക്കിയതാ? ഇവർ ഈ പറയണ ലോകം ഉണ്ടാക്കിയതാണ്.
പുരോഗമനം,
അതായത് അവരുടെ നരേറ്റീവ് എന്താ? സ്ത്രീനെങ്ങനെ അടച്ചു പൂട്ടി ചാക്കിൻ്റെ ഉള്ളിലിട്ടതുകൊണ്ടാണ് അത് തുറന്നു നോക്കാനുള്ളൊരാഗ്രഹം. അതുകൊണ്ട് സ്ത്രീ സുരക്ഷയാകണമെങ്കിൽ അവൾ മൊത്തം വിവസ്ത്രയാവുകയും അവളുടെ ലോകം ഫ്രീ ആയി മാറുകയും ചെയ്യണം. ഒരു നിയന്ത്രണവും വേണ്ട, വേഷത്തിലും കാര്യത്തിലും ഒന്നും വേണ്ട, ആൺ പെൺ കൂടിക്കലരിലൊന്നും വേണ്ട എന്നാണ്. അങ്ങനത്തെ ഒരു ലോകമാണ് സിനിമാ ലോകം. അത് നമ്മുടെ മുമ്പിലുണ്ട്. അവിടെ നിന്നിട്ട് അങ്ങനെ ലോകം ഉണ്ടാക്കിയിട്ട് സ്ത്രീക്ക് സുരക്ഷ കിട്ടിയിട്ടില്ല എന്ന് അവരെല്ലാവരും കരഞ്ഞ് വിളിച്ച് പറഞ്ഞ് ഈ കേരളത്തിൻ്റെ മണ്ണ് മലിനമായ ഒരു സാഹചര്യം, ഒരു ഒരു എന്താ പറയുക അഴുക്കുചാല് പൊട്ടിയ പോലെയല്ല അവിടുന്ന് കേൾക്കണ വാർത്ത എപ്പോഴും നിന്നിട്ടില്ലല്ലോ. ഇത് കൺമുമ്പിൽ നിന്നിട്ട് അതനുഭവിച്ചിട്ട് അതിൻ്റെ നടിമാർ പറയണെന്ത്, ഇനി ഞങ്ങൾക്ക് രക്ഷ കിട്ടണമെങ്കിൽ കൂടെ ഒരാൾ വേണം. ഇത് അവർ പറഞ്ഞ പുരോഗമനം. ഇത് പണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞാൽ മൂന്നാമനായി ഒരാണും പെണ്ണും ഉണ്ടായിക്കഴിഞ്ഞാൽ മൂന്നാമനായി അവിടെ പിശാചുണ്ടാവും എന്ന് പറഞ്ഞാൽ അത് ആറാം നൂറ്റാണ്ടിലെ മോശപ്പെട്ട കാര്യം.
സ്ത്രീ സുരക്ഷ.
ഇതാണ് ഇവിടുത്തെ വിഷയം. അപ്പോൾ ഒരു ഭർത്താവും ഭാര്യയൊക്കെ കൂടെ ഒന്നിച്ച് താമസിക്കുക എന്നുള്ളതൊക്കെ സ്ത്രീയുടെ സുരക്ഷയ്ക്ക് ആവശ്യമാണെന്നുള്ളത് അനുഭവം കൊണ്ട് ഇവർ പഠിച്ചിട്ടും അത് ഈ ക്യാമ്പസിലേക്ക് ഈ ആൾക്കാർക്ക് എത്തിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ പകുതി സ്വത്തിൻ്റെ കാര്യമാണ് പിന്നെ ഇതിൽ പറഞ്ഞത്. യഥാർത്ഥത്തിൽ അത് മനസ്സിലാക്കിയെടുത്തുള്ള തകരാറാണ്. അതായത് ഒരു കുടുംബത്തിൽ പുരുഷനാണ് ചെലവഴിക്കേണ്ടത്. ഇതാണ് ഇസ്ലാമിൻ്റെ തത്വം. കോടി രൂപ വരുമാനം സ്ത്രീക്കുണ്ടെങ്കിലും അതിന് നയാ പൈസ ചോദിച്ച് റൈറ്റായിട്ട് ചോദിക്കാൻ ആർക്കും അവകാശമില്ല, ഭർത്താവിന് ആവശ്യമില്ല.
ഭർത്താവിന് അവകാശം.
അപ്പോൾ അവളുടെ സംഖ്യ, അവൾക്ക് കിട്ടുന്ന പിന്നെ വരുമാനം എന്ന് പറയുന്നത് അവൾക്ക് അവളെ യഥേഷ്ടം അവൾക്ക് ചെലവഴിക്കുക, കുടുംബത്തിൻ്റെ ചെലവ് അയാൾ നടത്തണ്ട. എന്നാൽ പുരുഷൻ അങ്ങനെയല്ല, കുടുംബത്തിൻ്റെ ചെലവ് നടത്തിയിരിക്കണം. ഇപ്പം നമ്മൾ ഒരു ഒരു വാപ്പ മൂന്ന് കുട്ടികളോട് എന്ത് ചെയ്തു, യാത്ര പോയി. ആ യാത്ര പോകാൻ പറഞ്ഞപ്പോൾ അവരെ കയ്യിൽ എന്ത് ചെയ്തു, പിന്നെ മൂന്നാളെ കയ്യിൽ അഞ്ഞൂറ് രൂപ കൊടുത്തു. രണ്ടാൾ ആൺകുട്ടികളാണ്, ഒരാൾ പെൺകുട്ടിയാണ്. എന്നിട്ട് രണ്ടാൾ ആൺകുട്ടികളോട് എന്ത് പറഞ്ഞു, നിങ്ങൾ യാത്രയ്ക്ക് പോയി കഴിഞ്ഞ് വന്നോ, ഇവളെ കയ്യിൽ നിങ്ങൾ കാശ് വാങ്ങാൻ പാടില്ല, നിങ്ങളെ കാശ് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ പിന്നെ ഇവൾക്ക് കൊടുത്തത് എന്താ, അത് അവൾക്ക് സമ്മാനമാണ്. അവൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഉപയോഗിക്കാം, പക്ഷെ ഇവളെ കൂടി ചിലവായി നടത്തണം. അപ്പോൾ ഇസ്ലാം സ്ത്രീക്ക് കൊടുക്കണ സ്വത്ത് എന്ന് പറയുന്നത് സമ്മാനമായി കൊടുക്കുകയാണ്, അവൾ അതിൽ നിന്ന് ചെലവഴിക്കേണ്ട കാര്യമില്ല. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് എന്ത് ഈ പകുതി സ്വത്ത് പകുതി സ്വത്ത് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കണേ. അതേപോലെ തന്നെ പിന്നെ ഇതിങ്ങനെ എഴുതാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്നുകിൽ ഇതൊരു ബാലൻസിങ്ങിൻ്റെ പ്രശ്നമാണ്. അതായത് പിന്നെ ഇപ്പോൾ മറ്റ് പേജുകളിലൊക്കെ എന്ത് ചെയ്തു, സംഘപരിവാറിനെ വിമർശിച്ചല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞു. മറ്റ് പേജുകളിലൊക്കെ എന്ത് ചെയ്തു, സംഘപരിവാറിനെ വിമർശിച്ചു. അപ്പം ഞങ്ങൾ അവരെ വിമർശിക്കും, ഇവരെ വിമർശിക്കും. ഏയ് ഞങ്ങൾ ബാലൻസിങ്ങിൻ്റെ ആൾക്കാരാണ്. ഇത് മൊത്തത്തിൽ ഇത് എസ് എഫ് ഐനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് സി പി എമ്മിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഒരു ബാലൻസിങ് രീതി ഉണ്ടല്ലോ. അതായത് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കണം, ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കണത് ഞങ്ങൾ ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ തീവ്രവാദത്തെയും ഒരുപോലെ ഞങ്ങൾ എതിർക്കും. ഈ ന്യൂനപക്ഷ തീവ്രവാദം എന്ന് പറയുന്ന സാധനത്തിന് ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് എന്ത് പറഞ്ഞാലും അവസാനം ആ കൈവെട്ട് കേസിലേക്ക് പോകാൻ പറ്റും. വേറെ അടയാളങ്ങളിവിടെ കാണില്ലല്ലോ. ഒരു ഭരണകൂടം മുഴുവൻ ഒരു സമുദായത്തെയും ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങളെയും അരച്ചില്ലാതെയാക്കാൻ വേണ്ടി നിയമം കൊണ്ടും ഭരണത്തിൻ്റെ ദണ്ടുകൊണ്ടും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ രണ്ടിനെയും ഒരു തുലാസിൽ വെച്ച് കാണുക എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ദഹിക്കുന്ന ഒരു വിദ്യാർത്ഥി തലമുറയാണ് അവരുടേതെന്ന് പറയുമ്പോൾ അവരുടെ ബുദ്ധി അവരെന്ത് ചെയ്തിട്ടുണ്ട്, പിന്നെ പണയം വെച്ചിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇതൊരു നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ്. അതൊക്കെ ഒരു മോശപ്പെട്ട പ്രവർത്തനം എന്നല്ലാതെ നമുക്കൊന്നും പറയാൻ കഴിയില്ല. മുസ്ലിം സമുദായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിലൊക്കെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഇതിൻ്റെ പ്രതികരണം വളരെ പക്വമാവുക, ഈ കുട്ടികൾക്കൊക്കെ ഇസ്ലാമികമായ കാര്യങ്ങളുടെ മറുവശം എന്താണെന്ന് കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുക, അതിനുള്ളൊരു അവസരമാക്കി ഇതൊക്കെ മാറ്റുക എന്ന് നമുക്ക് പറയാൻ കഴിയും.